ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടുമുറ്റത്തുള്ള അബിയു പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ്, യഥാർത്ഥത്തിലുള്ളൊരു റിവ്യൂ. എൻ്റെ അയൽവാസികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ അവർക്കൊക്കെ ഇത് കഴിക്കാൻ കൊടുത്തിട്ട് അവരെ അഭിപ്രായമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്, പൂവിട്ട വീഡിയോയും അതുപോലെ കായ പിടിച്ച വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ കായൊക്കെ പഴുത്ത് മൂത്ത് പഴുത്ത് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ പേപ്പറിട്ട് വെച്ചിട്ടുണ്ട്. ഈ പഴത്തിന് കിളികളെ ശല്യമൊന്നും കാണുന്നില്ല. കാരണം ഇപ്പോൾ ഇതിൽ ഒരുപാട് കായകൾ പഴുത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സപ്പോട്ടയുണ്ട്, ചിക്കു. അതിൽ സന്ധ്യ ആവുന്നതിന് മുന്നേ വവ്വാൽ വന്നിട്ട് മുഴുവൻ പഴങ്ങളും പച്ചയും പഴുത്തും ഒക്കെ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ തൊലി ഭാഗം കുറച്ച് കട്ടി ഉള്ളൊരു പഴമാണ്, അതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിത് വെറുതെ വഴിവക്കായതുകൊണ്ട് ഇങ്ങനെ കവറിട്ട് വെച്ചതാണ്. ഇപ്പോൾ നമുക്കൊരു കായ് ഇതിന്ന് പറിച്ചെടുക്കണം. ഇത് ഇനിയും കുറച്ചും കൂടെയൊക്കെ ആവാനുണ്ടെന്ന് തോന്നുന്നു. ഞെങ്ങുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണെന്ന് ഞാൻ റിവ്യൂവിൽ കണ്ടു. അപ്പം ആ ഒരു പരീക്ഷണത്തിലാണ് ഞാൻ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതൊരു ഓൾ സീസൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിലിപ്പം നല്ല പഴുത്ത കായ്കൾ ഒരു 10-18ഓളം കായകളുണ്ട്. അതേപോലെ തന്നെ ധാരാളമായിട്ട് പൂക്കളുണ്ട്. ഇത് ഇത്രയും വണ്ണമുള്ള ചെറിയൊരു വണ്ണം കുറഞ്ഞൊരു തൈയാണ്. അതേപോലെ തന്നെ ഒരു ഒന്നര ആളെ ഹൈറ്റ് മാക്സിമം അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലിപ്പം പൂക്കളുണ്ട്, അതുപോലെ പിന്നെ ചെറിയ കായകളുണ്ട്. ഇത് ഇതൊക്കെ ചെറിയ കായകളാണ്. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണെങ്കിൽ നിർബന്ധമായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു പഴം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കണം. പലരും ഇത് ടേസ്റ്റി ആയിട്ടാണ് പറയുന്നത്. പക്ഷേ അപൂർവം ചില ആളുകൾ ടേസ്റ്റ് ഇല്ല, അത് നമുക്ക് വെക്കാൻ പറ്റാത്ത ഒരു ഫ്രൂട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം നമ്മൾ റിവ്യൂ കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ നമ്മൾ അയൽവാസികളാണ്, ബാപ്പുണ്ട്, കുഞ്ഞാപ്പുണ്ട്.
സ്പൂണെടുത്താ.
ഇത് രസമുണ്ടോ ഇല്ലേ എന്നുള്ളത് ശരിക്കുള്ള റിവ്യൂ ഓല് പറഞ്ഞുതരും. ഇതിൻ്റെ ഉള്ളിൽ കുരുണ്ടാവും. ഓ, ഒരു കുരുണ്ട്. ഞാൻ സ്പൂണിട്ട് വാങ്ങിയ, ഞാൻ സ്പൂണിട്ട് വാങ്ങിയ
ഭാഗ്യമുണ്ട്, ഭാഗ്യമുണ്ട്, ഭാഗ്യമുണ്ട്.
കാണില്ലേ?
എന്ത് മുറി കുരു കാണിച്ചു കൊടുക്കും.
കുരു ബ്ലാക്കാട്ടോ.
കയ്യൊക്കെ കഴിക്ക്, രസമുണ്ടോ? എന്താണ് ഇതിൻ്റെ ചൊയ? കിട്ടിയിട്ടുണ്ടാവില്ല ചിലപ്പം. എന്ത് ടേസ്റ്റാ പറയും.
കർമൂസ, പഴുത്ത കർമൂസൻ്റെ ടേസ്റ്റാണ്.
പഴുത്ത കർമൂസ, ഇതാരും പറയാത്തൊരു ടേസ്റ്റാണ്. ഞാൻ കുറേ റിവ്യൂ കണ്ടാണ്.
കർമ്മസംഘം അവിടെ എത്തില്ല.
ഇളനീൻ്റെ വല്ല ചൊയയുണ്ടോ?
ആ, ഇളനീൻ്റെ ചായയാണ്.
ഇളനീരിൻ്റെ ആയിട്ടും കർമൂസൻ്റെ ആയിട്ടില്ല.
അത് ചോദിക്കുമ്പോഴെല്ലാവരും എല്ലാവരും പറയണേ എന്താണ് സംഭവം എന്നറിയില്ല.
ഇളനീനാണ് കൂടുതലുള്ളത്.
ഏതായാലും
മിയമിയെ
നല്ല ടേസ്റ്റാ. ടേസ്റ്റല്ല, നല്ല മധുരമുണ്ട്, നല്ല
ഇത് കർമൂസൻ്റെ ടേസ്റ്റ്, ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ഇത് ചിലർ കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അത് പോക്കാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ.
അത് എന്നാ വേണ്ട രീതിയിൽ
പൂക്കാഞ്ഞിട്ടാണ് പൂക്കാഞ്ഞിട്ടാണ് പൂക്കാഞ്ഞിട്ടാണ്.
ഇതിൻ്റെ അടി പോത്തില്ല, ചിലപ്പോൾ അത് പോത്തുണ്ടാവും.
നോക്ക് കൊടുക്ക്, നോക്ക് കൊടുക്ക്.
ഓക്ക് കൊടുക്കും, ഓക്ക് വീഡിയോ പിടിക്കല്ലേ.
മോൾക്ക് കഴിയുമ്പോഴുള്ളത്.
ആ കൈ വെള്ളമൊക്കെ കൊടുക്കാനല്ലേ.
ആ, മക്കളെ കഴിയുമ്പോഴല്ലേ, ഇത് നമ്മൾ കിട്ടൂലല്ലോ.
രാത്രി
ഉഷാറല്ല, നല്ല രസമാണ്.
300 പവനും 1.75 കോടി ഉറുപ്പ്യും ഇന്ന്
എന്നാ
ഇനി പഠിച്ചാണ്ടാവല്ലേ?
രാത്രി ഇത് കാണൂല.
ആ,
കേട്ടാക്കിയാ
എന്നാലും ഒരു കുരുള്ള കായ്പതല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
അത് അബിയല്ല, അവനും പോയി.
ആ
എന്നാ വാ, ഉള്ളതിനോണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ബ്ലാക്ക്. ഇതാ താത്താക്ക് തങ്ങളൊരു കഷ്ണം കൊണ്ട്
ആ ഞങ്ങൾക്ക് രണ്ടാക്കൂടി മതി, ഓൽക്ക് രണ്ടാക്കൂടി മതി.
അതുപോലെ എന്നാ അബി, എന്നാ അബിയുവിന് അബിയു
ആ ഇസ്മയിൽ ഇരുന്നു കേട്ടോ.
എന്താ പാട്ട് തിന്നിട്ട് രസമുണ്ടോ?
ഇന്ന് രസമുണ്ടോ ചോദിക്ക്.
രസമുണ്ടോ? ഏ ഏ.
തിന്നോ, ഫുള്ള് തിന്നോ? ആ, അതന്നെ.
അപ്പോൾ ഇത് ചിലർ ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായത് ഇത് നന്നായിട്ട് പഴുക്കാഞ്ഞിട്ടാണ് എന്നാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ ഒരു ഭാഗം, ഞങ്ങളിതിനെ നല്ല പഴുത്ത ഭാഗമാണ് ഞങ്ങൾ കഴിച്ചത്. അത് ഞങ്ങൾക്ക് നല്ല മധുരം ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ പച്ച ഉള്ള ഒരു ഭാഗം അത് ലേശം പഴുപ്പ് കമ്മി. ഞാൻ വീട്ടുകാർക്ക് കൊടുത്തപ്പം അവർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാലും നന്നായിട്ട് പഴുത്തതിന് ശേഷം ഇതൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.